ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വാടാനപ്പള്ളിയാണ്. വാടാനപ്പള്ളിയിൽ പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇതാണ് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ ലൊക്കേഷൻ. അതായത് മെയിൻ ജംഗ്ഷനാണ് കേട്ടോ. ഹൈവേയിൽ നിന്നും ജസ്റ്റ് ഒരു 500 മീറ്റർ മാക്സിമം ഡിസ്റ്റൻസ്. ഇവിടെയുണ്ടോ നമ്മുടെ പോലീസ് സ്റ്റേഷൻ വരുന്നത് കണ്ടോ? ഓക്കെ, ഈ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ഈ കാണുന്നത് ഭൂമിയാണ് കേട്ടോ നമുക്ക് കൊടുക്കാനുള്ളത്. ഈ ഭൂമി എന്ന് പറയുന്നത് ഒരു 70 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നമുക്ക് ഹൈവേയിൽ നിന്ന് ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിൽ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 57 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് എന്ത് കാര്യത്തിനും അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. വില്ല പ്രൊജക്റ്റിനോ ഫ്ലാറ്റിനോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള എന്ത് പർപ്പസ് കൊമേഴ്സ്യൽ കാര്യങ്ങൾക്ക് കുറച്ചും കൂടി ഉചിതം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറേ നല്ല ജംഗ്ഷനിൽ തന്നെയാണ് ഇത് നിൽക്കണതേ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ കടക്കണമെങ്കിൽ നമുക്ക് കടക്കാം, നോക്കാം നമുക്ക്. ഈ കിടക്കണ വണ്ടികളൊക്കെ പോലീസ് പിടിച്ചിട്ട് ഇട്ടേക്കണ വണ്ടിയാണ് കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട. ഇത് പഴയ വണ്ടികൾ പോലീസുകാർ പിടിച്ചിട്ട് ഇവിടെ കൊണ്ട് ഇട്ടേക്കണതാ. ഓക്കെ, മണലടക്കമുണ്ട്. ഓക്കെ, ഇതേ കണ്ട ഈ കാണുന്ന പ്രോപ്പർട്ടി ഉണ്ട്. കുറേയൊക്കെ വെടുപ്പായിട്ട് കിടക്കുന്നുണ്ട്. അടിപൊളി കരഭൂമിയാണ്. 18-ലൊന്നും ഫ്ലഡ് ബാധിക്കാത്ത നല്ലൊരു ഏരിയ. നല്ല നല്ല വലിപ്പമുള്ള മരങ്ങളൊക്കെ ഉണ്ട്. പ്ലാവ്, അയിനി, കശുമാവ് എന്ന് വേണ്ട എല്ലാ മരങ്ങളും ഇതിനകത്തുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്തിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രണ്ടിൽ ഒരു 70 അടി ഫ്രണ്ടേജ്, ബാക്കിലേക്ക് ഭൂമി വിരിഞ്ഞാണ് പോണേ കേട്ടോ. ബാക്കിലേക്ക് വിരിഞ്ഞ് നല്ല വിരിവിലാണ് ഭൂമി പോണത്.
പോലീസ് സ്റ്റേഷൻ്റെ മതിലാണ്.
ഈ കാണണത് അതിൻ്റെ അപ്പുറത്തുള്ളത് പോലീസ് സ്റ്റേഷൻ്റെ മതിലാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം കൊണ്ടും നല്ല സെക്യൂരിറ്റി ഉള്ളൊരു ഏരിയയാണ് എന്ത് കാര്യമാണെങ്കിലും. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. ഇത് കണ്ടോ, അതേ പോലീസ് സ്റ്റേഷൻ്റെ ബാക്കാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ പറമ്പിൻ്റെ ബാക്കാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ ഇതിൻ്റെയൊക്കെ ബൗണ്ടറി ഒക്കെ വന്നത് കുറേ സാധനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്, വണ്ടിയും അതും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് വെറും 5 ലക്ഷം രൂപയാണ് കേട്ടോ. ഇവിടുത്തെ ഭൂമി വില വെച്ച് നോക്കുമ്പോൾ 5 ലക്ഷം എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈവേയിലേക്ക് ഒരു 500 മീറ്റർ ഉള്ളൂ. അതും bus route, tarring road frontage, അതായത് മെയിൻ ബസ് റൂട്ടിൻ്റെ ഒക്കെ ഫ്രണ്ടേജ്, തൃശ്ശൂർ ബസ് റൂട്ടാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടേജാണ് നമ്മൾ നേരത്തെ നിന്നിരുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലാഭമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് നമ്മുടെ അടുത്ത വീഡിയോസ്, പുതിയ പുതിയ വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. ഇതിലൊരു പഴയ വീടുണ്ട്, നമുക്ക് വല്ല സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ ആക്കാം, അല്ലെങ്കിൽ ഡിസ്പോസ് ചെയ്യാം. ഓക്കെ, ബാക്കും അതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ സെൻറ്റിന് 5 ലക്ഷം രൂപ കേട്ടോ. Thank you.